ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലിനെ നാട്ടിലേക്ക് അയച്ചത് അച്ചടക്ക നടപടിയെന്ന് സൂചന. ഇൻസ്റ്റഗ്രാമിൽ രോഹിത് ശർമ്മയെ അൺഫോളോ ചെയ്യുകയും ശുഭ്മാൻ ഗിൽ ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ടീമിലെ ആർക്കും തന്നെ പരിക്കുകളില്ലാത്തതും പ്ലേയിങ് ഇലവനിൽ കൂടുതൽ പരീക്ഷണ സാധ്യതയില്ലാത്തതും ഇനി ആവശ്യമെങ്കിൽ വെസ്റ്റ് ഇൻഡീസിലേക്ക് തിരിച്ചു വിളിക്കാമെന്നതും പരിഗണിച്ചാണ് തീരുമാനമെന്നായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നതെങ്കിലും ഗില്ലിനെയും ആവേശ് ഖാനെയും മടക്കി അയക്കുന്നത് അച്ചടക്ക നടപടിയുടെ ഭാഗമായാണെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടീമിനൊപ്പം റിസർവ് താരമാണെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ കാണാനോ ടീമിനൊപ്പം സമയം ചിലവിടാനോ ഗില്ലിന് താൽപ്പര്യമില്ലെന്നും പകരം അമേരിക്കയിൽ വ്യക്തിഗത കാര്യങ്ങൾക്കും ബിസിനസ് കാര്യങ്ങൾക്കുമാണ് ഗിൽ സമയം ചിലവാക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ട്രാവലിംഗ് റിസർവുകളായ റിങ്കു സിംഗും ആവേശ് ഖാനും ഖലീൽ അഹമ്മദും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നെങ്കിലും താരം ശുഭ്മാൻ ഗില്ലിന്റെ അസാന്നിധ്യം അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മറ്റൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലിൽ നാല് മത്സരങ്ങളും ജയിച്ച് ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയയുടെ തേരോട്ടം. സ്കോട്ട്ലാൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരം ഓസ്ട്രേലിയ അഞ്ച് വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. സ്കോട്ട്ലൻഡ് മുന്നോട്ട് വെച്ച നൂറ്റി എൺപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി രണ്ട് പന്ത് ബാക്കി നിൽക്കെ ഓസ്ട്രേലിയ മറികടന്നു. മാർക്കസ് സ്റ്റോയിനിസ് വെടിക്കെട്ടിലായിരുന്നു കങ്കാരുപ്പടയുടെ മികച്ച വിജയം. സ്കോട്ട്ലൻഡ് ടീം തോറ്റതോടെ ഇംഗ്ലണ്ട് ഗ്രൂപ്പ് ബിയിൽ നിന്ന് രണ്ടാമന്മാരായി സൂപ്പർ എയ്റ്റിലേക്ക് കയറുകയും ചെയ്തു. ഇംഗ്ലണ്ടിനും സ്കോട്ട്ലൻഡിനും അഞ്ച് പോയിന്റ് വീതമാണെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റ് ഇംഗ്ലണ്ട് ടീമിന് തുണയായി. ഓസ്ട്രേലിയ നേരത്തെ സൂപ്പർ എയ്റ്റിലെത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇംഗ്ലണ്ടിനെ പുറത്താക്കാൻ വേണ്ടി ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെതിരെ തോറ്റുകൊടുക്കുമെന്ന വാർത്തകളും ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു പരാമർശം ജോസ് ഹേസൽവുഡ് അടക്കം പറയുകയും ചെയ്തിരുന്നു. ഇന്നത്തെ ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡ് മത്സരം കണ്ടവർക്കും ആ സംശയമുണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രകടനമായിരുന്നു ഓസ്ട്രേലിയക്കെതിരെ ഇന്ന് സ്കോട്ട്ലൻഡ് കാഴ്ചവെച്ചത്. ഒരു നിമിഷം സ്കോട്ട്ലൻഡ് വിജയിക്കുമെന്ന് വരെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു.